നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് തിരിച്ചടിയായി സ്വദേശിവൽക്കരണം കടുപ്പിക്കാനുള്ള നീക്കം തുടങ്ങിയിരിക്കുകയാണ് UAE. സ്വകാര്യ മേഖലയിൽ കൂടുതൽ സ്വദേശികളെ നിയമിക്കാൻ UAE സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ നയം രൂപവത്കരിച്ചതായി UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അറിയിച്ചു. 2026ഓടെ 75,000 UAE പൗരന്മാരെ സ്വകാര്യ മേഖലയിൽ നിയമിക്കാനാണ് UAE സർക്കാർ പദ്ധതിയിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ നയം രൂപവത്കരിച്ചതായി Sheikh Mohammed bin Rashid Al Maktoum അറിയിക്കുകയായിരുന്നു. UAE പൗരന്മാരെ ജോലിക്ക് നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അധിക ആനുകൂല്യങ്ങൾ നൽകും. ജോലിയൊഴിവ്, താമസം, വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ UAE പൗരന്മാർക്കായിരിക്കും പ്രാമുഖ്യം ലഭിക്കുക. UAE മന്ത്രിസഭാ യോഗത്തിന്റേതാണ് പുതിയ തീരുമാനങ്ങൾ. പൗരന്മാർ രാജ്യത്തിന്റെ കരുത്താണെന്നും അവരുടെ വളർച്ച രാജ്യത്തിന്റെ വികസനത്തിൽ നിർണായകമാണെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. അടുത്ത 5 വർഷത്തിനുള്ളിൽ സ്വകാര്യ മേഖലയിലെ ജീവനക്കാരിൽ 10% സ്വദേശികളെ നിയമിക്കുന്നതിന് സെപ്റ്റംബറിൽ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. 2026ഓടെ 75,000 സ്വദേശികളെ സ്വകാര്യ മേഖലയിൽ നിയമിക്കാനാണ് UAE ലക്ഷ്യമിടുന്നത്. പദ്ധതി നടപ്പാക്കി ആദ്യ 3 മാസത്തിനുള്ളിൽ 2000 പേരെ നിയമിക്കാൻ UAEക്ക് കഴിഞ്ഞു. ജോലി പരിശീലനം, സ്വദേശികളായ ജീവനക്കാർക്ക് സബ്സിഡി, സ്വന്തം സ്റ്റാർട്ടപ്പുകൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പിന്തുണ തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമാണ്. ടൂറിസം വികസനത്തിന് പുതിയ കൗൺസിൽ, ഗ്രാമീണ മേഖലയുടെയും അതുവഴി ടൂറിസം മേഖലയുടെയും വികസനത്തിന് പ്രാധാന്യം നൽകാൻ Emirates Council for Balanced Development എന്ന പേരിൽ സമിതി രൂപീകരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയുണ്ടായി. Sheikh Theyab bin Mohammed bin സായിദിനായിരിക്കും പ്രവർത്തനങ്ങളുടെ ചുമതല. അതേസമയം കൂടുതൽ മേഖലകളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാൻ സൗദിയും തീരുമാനിക്കുകയുണ്ടായി. സൗദി മാനവ വിഭവശേഷി മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജിഹിയാണ് ഇക്കാര്യം ദിവസങ്ങൾക്ക് മുൻപ് അറിയിച്ചത്. വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജ്യത്തെ ഭൂരിഭാഗം തൊഴിൽ മേഖലകളും ജോലികളും സ്വദേശിവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ വർഷം 32 മേഖലകളിൽ സ്വദേശിവത്കരണം നടന്നു. സ്വദേശികളായ യുവതി യുവാക്കൾക്ക് ജോലി നൽകി. 17,000 എഞ്ചിനീയർമാർക്കും അക്കൗണ്ടിംഗ് മേഖലകളിൽ 16,000 പേർക്കും 3000 ഡോക്ടർമാർക്കും 6000 ഫാർമസിസ്റ്റുകൾക്കും സൗദി ജോലി നൽകി. ഇതോടെ തൊഴിൽ മേഖലയിൽ സ്വദേശികളുടെ എണ്ണം 19 ലക്ഷം കഴിഞ്ഞു. തൊഴിൽ മേഖലയിൽ കാര്യക്ഷമമായ മാറ്റങ്ങളാണ് സൗദി ലക്ഷ്യം വെക്കുന്നത്. ലോകത്തെ മികച്ച 20 രാജ്യങ്ങളിൽ എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സൗദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. രാജ്യത്തെ സ്വദേശികൾക്ക് തൊഴിൽ നൽകാൻ വേണ്ടി വൻകിട പദ്ധതികൾ കൊണ്ടുവരാനാണ് ലക്ഷ്യം വെക്കുന്നത്. സ്വകാര്യ മേഖലയിൽ 1,32,000-ത്തിലധികം യുവാക്കൾക്കും യുവതികൾക്കും ജോലി നൽകാനാണ് ലക്ഷ്യം വെക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.